നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ തോറ്റ് തുന്നം പാടി ഇനി എങ്ങനെയാണ് സാധാരണക്കാരുടെ മുഖത്ത് നോക്കേണ്ടത് എന്നൊരു അവസ്ഥയിലാണ് CPM-ലെ ഗോവിന്ദ മാഷും പിണറായി വിജയൻ സഖാവും. തങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ഈ തോൽവിക്ക് കാരണമായത് എന്ന പറയാൻ അല്ലെങ്കിൽ സമ്മതിക്കാൻ എല്ലാവരുടെ മുന്നിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ സത്യാവസ്ഥ അതാണെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. എന്തിനേറെ പറയുന്നു, മേയർ ആര്യ രാജേന്ദ്രന്റെ മണ്ഡലത്തിൽ പോലും BJP ആണ് മുൻതൂക്കം പിടിച്ചത്, BJP ആണ് ജയിച്ചു വന്നത്. മാത്രമല്ല MLA-മാരുടെ മണ്ഡലത്തിലും ഇത് തന്നെയാണ് സ്ഥിതിവിശേഷം. തിരുവനന്തപുരത്ത് ഇടതു മന്ത്രിമാരുടെയും കോർപ്പറേഷൻ മേയറുടെയും ബൂത്തുകളിൽ BJP ഒന്നാമതാണ്. മുൻ മന്ത്രിമാരുടെ ബൂത്തുകളിലും LDF മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മേയർ ആര്യ രാജേന്ദ്രന്റെ ബൂത്തിലെ ഒരു നമ്പർ അല്ലെങ്കിൽ ബൂത്തിൽ പിടിച്ച എണ്ണം നോക്കിക്കഴിഞ്ഞാൽ BJP 329 സീറ്റുകളാണ് നേടിയത്. UDF ആകട്ടെ 264 നേടിയപ്പോൾ 171 സീറ്റുകളുമായി LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. MLA-മാരുടെ ബൂത്തിലും സ്ഥിതി ഇത് തന്നെയാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ബൂത്തിൽ ഒന്നാമത് BJP ആണ്, LDF രണ്ടാമതാണ്. K Ansalan MLA-യുടെ മണ്ഡലത്തിൽ ഒന്നാമത് BJPയും രണ്ടാമത് LDFുമാണ്. CK ഹരീന്ദ്രന്റെ ബൂത്തിൽ ഒന്നാമത് UDFും LDF മൂന്നാം സ്ഥാനത്ത് പിന്തള്ളപ്പെടുകയും ചെയ്തു. മുൻ മന്ത്രിയും ഇപ്പോൾ MLA-യുമായ ആന്റണി രാജുവിന്റെ ബൂത്തിൽ ഒന്നാമത് UDF ആണ്, രണ്ടാമത് LDF ആവുകയും ചെയ്തു. ഇതാണ് ഒരു സത്യാവസ്ഥ. അതായത് സാധാരണഗതിയിൽ നമ്മൾ നാട്ടിൻ പുറത്ത് നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ തന്നെ വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ ഈ കൗൺസിലറിന്റെ മുഖം കണ്ട് നമ്മൾ വോട്ട് കൊടുക്കാണ്, ആ ഒരൊറ്റ കൗൺസിലറിന്റെ മുഖം കണ്ട് മാത്രമാണ് നമ്മൾ വോട്ട് കൊടുത്തത് എന്നൊരു ഒരു വാചകം അല്ലെങ്കിൽ ഒരു സംസാരം എല്ലായ്പ്പോഴും ഇലക്ഷൻ സമയത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ മേയർ ആര്യ രാജേന്ദ്രന്റെ ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത് മേയർ ഒറ്റ ഒരാൾ കാരണം ഞാൻ വോട്ട് മാറ്റിക്കുത്തുകയാണ് എന്ന് പലരും പറഞ്ഞു കേൾക്കുന്നതായി ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സത്യാവസ്ഥ. റിസൾട്ട് വന്നപ്പോൾ അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മേയർക്കെതിരെയുള്ള വികാരം കൂടിയാണ് അവിടെ കാണാൻ സാധിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷമാണ് യദുവും മേയറും തമ്മിലുള്ള തർക്കം എല്ലാ വാർത്തകളിലും ഇടം പിടിച്ചത്. അല്ലെങ്കിൽ ആ ഒരു തർക്കം സംഭവിച്ചതും ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ്. 26-ാം തീയതി വോട്ടെടുപ്പ് നടക്കുന്നു. 29-ാം തീയതിയാണ് ഈ മേയറും യദുവും തമ്മിൽ നടുറോഡിൽ തർക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇനി ഒരു പക്ഷേ ഈ ഒരു സംഭവം തെരഞ്ഞെടുപ്പിന് മുൻപാണ് നടന്നിരുന്നത് എങ്കിൽ ഈ മൂന്നാം സ്ഥാനം എന്നുള്ളത് അതും മാറി നോട്ടയായേനെ മൂന്നാം സ്ഥാനത്ത് എന്ന് പറയുന്നവരാണ് ഇപ്പോൾ അധികമായി ഉള്ളത്. മേയർ ആര്യ രാജേന്ദ്രന് വലിയ രീതിയിലുള്ള അഹംഭാവം ഉണ്ട് എന്ന് പലരും പല തവണയാണ് പറയുന്നത്. സ്വന്തം ബൂത്തിൽ പോലും അത് കാണാൻ സാധിക്കുന്നുണ്ട്. സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കൗൺസിലർ അവിടെ ഉണ്ടായിരുന്നു. അത്തരം അനുഭവമാണ് അവിടെയുള്ള ആൾക്കാർക്കുള്ളത്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല, നേരെ വിപരീതമാകുന്ന സാഹചര്യത്തിലോടുകൂടി കാര്യങ്ങൾ നീങ്ങുന്നു എന്ന കുറ്റപ്പെടുത്തലുകളാണ് മേയർ ആര്യ രാജേന്ദ്രനുള്ളത്. അതായത് ചുരുക്കി പറഞ്ഞാൽ പന്ന്യൻ രവീന്ദ്രൻ തോൽക്കാൻ കാരണം അവിടുത്തെ സിറ്റിംഗ് MLA-മാരുടെയും അവിടുത്തെ മേയറിന്റെയും ഒക്കെ തന്നെ കഴിവില്ലായ്മ കാരണമാണ് എന്നാണ് പൊതു വിലയിരുത്തൽ.